ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിച്ചവർക്കും സ്ഥാനക്കയറ്റം ലഭിച്ചവർക്കും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. ബ്ലോക്ക് ഹാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെയുള്ള നമ്മുടെ സമൂഹത്തിൽ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കാനും വളരാനും എൻ്റെ പ്രിയ മക്കൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ജേക്കബ് ജിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മത്സരിച്ച് ഇലക്ഷൻ്റെ പിന്നെ കൗണ്ടിങ്ങിന് വണ്ടൂർ വി എം സിയിൽ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കൗണ്ടിങ് ഇങ്ങനെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം എൻ്റെ നാട്ടിലത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൈജൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വാങ്ങുന്ന ഒരാളെ പരിചയപ്പെടുത്തി തരാം. അതിൽ ഞങ്ങളിങ്ങനെ ചെന്നു. നമ്മൾ ആ സ്റ്റേജിൻ്റെ ബാക്കിൽ ഇങ്ങനെ ചെന്നപ്പം ജേക്കബ് ഒരു ടീഷർട്ടൊക്കെ ഇട്ട് പിന്നെ ഒരു എന്റെ സിഗരറ്റൊക്കെ വലിച്ചിങ്ങനെ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ അതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു തുറന്ന പുസ്തകമാണ്. നമുക്കൊക്കെ രണ്ട് മുഖങ്ങളുണ്ടാവും, ചിലപ്പോൾ സ്വകാര്യമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു മുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നല്ല മുഖങ്ങൾ വേറെ. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം എന്താണെന്നില്ല ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും കുടുംബങ്ങൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം എന്താണ് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം സിഗരറ്റൊക്കെ വലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷൈജൽ പറഞ്ഞു, അച്ഛാ ഇത് നമ്മളെ കുട്ടിയാണ്, ഓനാണ് ഇനി ബ്ലോക്കൊക്കെ വരാൻ പോകുന്നത് പിന്നെ എന്നൊക്കെ പറഞ്ഞു. ആ ഓക്കെ, അത് ഞാൻ നോക്കിക്കോളാം, എനിക്ക് കുറേ മക്കളുണ്ട്, ആ മക്കളുടെ കൂട്ടത്തിൽ ഞാനും പിന്നെ ഓനൊരു മകനായി കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സംസാരിച്ചു അന്ന്. പിന്നീട് ഇവിടെ വരുമ്പോഴാണ് പിന്നെ ജേക്കബ് ജി എന്താണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്നത്.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പദവിയിൽ നിന്നും വിരമിച്ച ജേക്കബ് സക്കറിയ, വണ്ടൂർ താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ തസ്തികയിൽ നിന്നും വിരമിച്ച പി മുഹമ്മദ് അലി, സ്ഥാനക്കയറ്റം ലഭിച്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ പി സൽമാൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളുടെയും ജീവനക്കാരുടെയും മക്കളിൽ നിന്ന് വിവിധ മത്സരങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ജെസ്സി ടി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ B D O A J Santhosh, Perinthalmanna B D O K Parvathy, Kalikavu B D O C V Sreekumar തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. K C Kunjumuhammad, N A Mubarak, T Sulaikha, advocate T Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.